വാജ്പൂർ കോട്ട, അതാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം. gujarat സംസ്ഥാനത്തിൻ്റെ തെക്കുകിഴക്കായി നിബിഡ വനങ്ങളാലും താഴ്വരകളാലും ഫലഭൂയിഷ്ഠമുള്ള കൃഷിഭൂമികളാലും ജലാശയങ്ങളാലും സമ്പുഷ്ടമായ മനോഹരമായ ഒരു ജില്ലയാണ് തപി ജില്ല. എത്ര കണ്ടാലും മതിവരാത്ത വനഭംഗിയും നല്ല കാലാവസ്ഥയും നിശബ്ദമായ റോഡുകളും. വാജ്പൂർ കോട്ട കാണുവാനായി പുറപ്പെട്ടപ്പോൾ ഞങ്ങളെ സ്വാഗതം ചെയ്തത് ഇതെല്ലാമാണ്. അപൂർവമായി മാത്രം ഞങ്ങളെ കടന്നുപോകുന്ന വാഹനങ്ങൾ. ആ വാഹനങ്ങളുടെ ശബ്ദം നിലയ്ക്കുമ്പോൾ വീണ്ടും നിശബ്ദത. നിശബ്ദതയെന്നാൽ വെറും നിശബ്ദതയല്ല, ചില ചെറു പക്ഷികൾ ചിലയ്ക്കുന്ന താളാത്മകമായ ശബ്ദം കേൾക്കാം. വഴിയിൽ നിർത്തി അല്പനേരം വിശ്രമിച്ചതിനു ശേഷം ഞങ്ങളുടെ വാഹനം വാജ്പൂർ കോട്ടയെ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങി. ഗൂഗിൾ മാപ്പ് അനുസരിച്ച് സൂററ്റിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയാണ് വാജ്പൂർ കോട്ടയുടെ സ്ഥാനം. ഇരുവശവും ഫലഭൂയിഷ്ഠമായ വയലുകളുള്ള പ്രദേശത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. കൃഷിഭൂമിക്കിടയിൽ ഒറ്റപ്പെട്ട് നേരെ വളരുന്ന ഞങ്ങൾക്ക് പേരറിയാത്ത ഏതോ ചില വൃക്ഷങ്ങൾ ഇത് ഇവരുടെ കൃഷിഭൂമിയെ മനോഹരമാക്കുന്നു. വഴിയരികിലൂടെ നടന്നു വരുന്ന സ്കൂൾ കുട്ടികളും മറ്റു കർഷകരും ഇവിടെ അടുത്തെവിടെയോ ഒരു സാമാന്യം ഭേദപ്പെട്ട ഗ്രാമമുണ്ടെന്നുള്ളതിന് തെളിവായി ഞങ്ങൾ കണക്കാക്കി. ഉക്കായി ഡാം എന്ന ഗുജറാത്തിലെ രണ്ടാമത്തെ വലിയ ഡാമിൻ്റെ പ്രാന്തപ്രദേശത്തിലൂടെ റോഡ് എങ്ങോട്ടെന്നില്ലാതെ നീണ്ടു നിവർന്നു കിടക്കുന്നു. ഫെബ്രുവരി മാസത്തിലെ ആദ്യ ദിനങ്ങൾ ആയതുകൊണ്ട് ഉച്ചവെയിലിൻ്റെ ചൂട് അധികമൊന്നും കടുപ്പമുള്ളതാകാറായിട്ടില്ല. ചുട്ടുപൊള്ളുന്ന വേനലിൻ്റെ വരവിനെ ഭയന്നിട്ടെന്നോണം റോഡ് അങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ വാജ്പൂർ കോട്ടയിലേക്ക് ഇനി ഏതാനും ദൂരം മാത്രമേ ഉള്ളൂ എന്ന് ജി പി എസ് കാണിച്ചുകൊണ്ടിരുന്നു.
ഗ്രാമീണരുടെ വീടുകളെ ഇരുവശങ്ങളിലേക്കും വകഞ്ഞുമാറ്റി അതിനിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഒറ്റവരിപ്പാത. അതിനുശേഷം വീണ്ടും വിജനമായ വനപ്രദേശത്തുകൂടെയുള്ള യാത്ര. കോട്ടയിലേക്കുള്ള വഴി ഇവിടെ അവസാനിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ദീപക് എന്ന ആ ഗ്രാമീണ സുഹൃത്താണ് ഞങ്ങളോട് അക്കാര്യം അറിയിച്ചത്. അതായത് ഞങ്ങൾ കാണുവാനായി പോകുന്ന ആ കോട്ട വെള്ളത്തിനടിയിലാണ്. അത് കാണണമെങ്കിൽ വേനൽക്കാലത്ത് വെള്ളം വറ്റിയതിനു ശേഷം വേണം വരാൻ. ജുന സെൽട്ടിപ്പാട, അതായിരുന്നു ആ ഗ്രാമത്തിൻ്റെ പേര്. ദീപക്,
ठीक है, थोड़ा आगे जाके।
सेल्टीपाड़ा ओ ओ ना ओ उसका नदी नदी अपने को देखने को जाना है तो किधर जाना होगा? वो नदी ये इधर जो मिलता है पानी, वो साइड में पानी दिखता है ना उधर।
ये पानी, ये पानी, ये पानी दिखता है ना इधर।
वो वो हाँ, वो तो डैम है ना हमारे वहाँ का।
हाँ, अच्छा, डैम का है क्या?
हाँ, डैम का है, डैम का पानी है।
हाँ, डैम का पानी है वो इधर, वो सब फैल गया वो।
अच्छा अच्छा। കോട്ട കാണുവാൻ ഇപ്പോൾ മാർഗമില്ലെന്ന് പറഞ്ഞപ്പോൾ ആ കോട്ട മുങ്ങിക്കിടക്കുന്ന ജലാശയമെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന് ദീപകിനോട് ഞങ്ങൾ ചോദിച്ചു. ദീപക് ഞങ്ങളെ സന്തോഷപൂർവം ജലാശയത്തിനടുത്തേക്ക് നയിച്ചു. കൂടെ ദീപകിൻ്റെ ഗ്രാമീണനായ മറ്റൊരു സുഹൃത്തും കൂടി കൂടി. ഏതോ മായാലോകത്ത് എത്തിച്ചേർന്ന ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഇത്തരമൊരു ഗ്രാമീണ കാഴ്ച ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അത്രയധികം പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു അത്. ഞങ്ങളുടെ സാന്നിധ്യം ഗ്രാമീണരിൽ അല്പമൊരു ആശങ്കയുണ്ടാക്കിയെങ്കിലും ദീപകും ദീപകിൻ്റെ സുഹൃത്തും കൂടെയുള്ളതുകൊണ്ട് ആ ആശങ്ക പെട്ടെന്ന് മാറിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ചോളവും മറ്റ് ധാന്യങ്ങളുമാണ് പ്രധാനമായും അവർ അവിടെ കൃഷി ചെയ്യുന്നതെന്ന് കർഷകർ ഞങ്ങളോട് പറഞ്ഞു. വസാവ ഗോത്രത്തിൽപ്പെട്ട ആദിവാസി സമൂഹങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. മീൻപിടുത്തവും കന്നുകാലി വളർത്തലും കൃഷിയുമാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം.
ഉക്കായി ഡാമിൻ്റെ പണി പൂർത്തിയായപ്പോൾ ജലനിരപ്പ് ഉയരുകയും അവിടെ ഒരു ജലാശയം രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് വാജ്പൂർ കോട്ട ജലാശയത്തിനടിയിൽപ്പെട്ടു പോയത്. ഇത്രയും സൗന്ദര്യമുള്ള പ്രകൃതിയിൽ ഈ പ്രദേശത്ത് ജീവിക്കുവാൻ ഭാഗ്യം ലഭിച്ച ദീപകിനോടും ദീപകിൻ്റെ സുഹൃത്തുക്കളോടും ഞങ്ങൾക്ക് തെല്ലൊന്ന് അസൂയ തോന്നാതിരുന്നില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ ഗ്രാമത്തിൻ്റെ കാഴ്ച. വേനൽ കടുക്കുമ്പോൾ ജലാശയത്തിലെ ജലനിരപ്പ് താഴും. അപ്പോൾ വാജ്പൂർ കോട്ട മെല്ലെ പൊന്തിവരും. അത് കാണുവാനായി ഞങ്ങൾ വീണ്ടും വരും. വൈകുന്നേരമായപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ സെൽട്ടിപ്പാട ഗ്രാമത്തോട് വിട പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിട്ട് ഏറെ സമയമായെങ്കിലും ഞങ്ങളുടെ മനസ്സ് ഇപ്പോഴും സെൽട്ടിപ്പാട എന്ന ആ ഗ്രാമീണ സൗന്ദര്യത്തെ നുകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു.